നീലിമയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ 50 ലക്ഷം കൊണ്ട് വലിയൊരു ഇലക്ട്രോണിക്സ് കടയൊക്കെ തുടങ്ങിയിരിക്കുന്നത് നമ്മുടെ സുധി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത് പൂട്ടാൻ പോയല്ലോ. കടം വീട്ടാൻ വേറെ വഴിയുമില്ല. സുധിയാണെങ്കിലും മോഷ്ടിക്കാൻ തീരുമാനിക്കുകയാണ്. ചന്ദ്രയുടെ അലമാര തുറന്നപ്പോൾ അതിലിതേ രേവതി പണ്ട് കൊടുത്ത സ്വർണ്ണമൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സുധിയുടെ കണ്ണിൽ അതൊക്കെ പെടുകയാണ്. അവനത് മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് തൻ്റെ കടങ്ങളൊക്കെ വീട്ടാനായിട്ട് സ്വർണം വിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ചന്ദ്ര എന്ത് ചെയ്യാണ്, അലമാര തുറന്നു നോക്കുമ്പോൾ രേവതി തന്ന സ്വർണ്ണമൊന്നും കാണാനില്ല. ചന്ദ്രയ്ക്ക് മനസ്സിലാവുകയാണ് ഇത് മോഷ്ടിച്ചത് വേറെ ആരും ആയിരിക്കില്ല, തൻ്റെ മകൻ സുധി തന്നെ ആയിരിക്കുമെന്ന് അവന് മനസ്സിലായി കേട്ടോ. എന്നിട്ട് അവർക്ക് മനസ്സിലായി. വീട്ടിലെത്തിയ സുധിയെ ചന്ദ്ര ശരിക്കും അങ്ങ് തല്ലുകയാണ്. തല്ലി കഴിഞ്ഞിട്ട് എവിടെടാ രേവതി എനിക്കുന്ന സ്വർണം, അത് നീ എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനായിരിക്കും നാണം കെടാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് തല്ലുകയാണ്. അമ്മേ, ഷോപ്പിലെ കടം തീർക്കാൻ വേണ്ടി ഞാനതൊക്കെ വിറ്റുപോയി അമ്മയെന്ന് പറയുകയാണ്. അമ്മയുടെ സ്വർണ്ണമാണെന്ന് കരുതിയിട്ടാണ് ഞാനത് മോഷ്ടിച്ചതെന്ന് പറയുകയാണ്. ഇതൊന്നും എനിക്കറിയണ്ട, നീ ഇപ്പം തന്നെ പോയിട്ട് രേവതിയുടെ സ്വർണ്ണം അവിടെ തിരിച്ചു കൊണ്ടെത്തിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ ചന്ദ്ര ആരാണെന്നുള്ളത് നീ അറിയാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. എന്നിട്ട് ഇങ്ങനെ കൽപ്പിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. ഉടനെ തന്നെ സ്വർണ്ണപ്പണിക്കാരനെ പറഞ്ഞിട്ട് സ്വർണ്ണപ്പണിക്കാരനോട് പറഞ്ഞിട്ട് അത് തിരിച്ചു മേടിക്കുകയാണ് കേട്ടോ ചന്ദ്ര. അയ്യോ മോനെ, അത് തിരിച്ചു തരാൻ പറ്റില്ല, നീ കൊണ്ടുവന്ന സ്വർണ്ണം ഞാനേ ഓൾറെഡി ഉരുക്കി കഴിഞ്ഞു, ഇനി അതെങ്ങനെ തിരിച്ചു തരാനാ എന്ന് ജ്വല്ലറിക്കാരൻ മറുപടി കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടത് ഉരുക്കിയെന്നോ, നിങ്ങൾക്ക് തലയല്ലേ, എനിക്ക് തലയെല്ലാം ചുറ്റുന്നു, വീട്ടുകാരുടെ എല്ലാവരുടെയും മുന്നിൽ എനിക്ക് നാണക്കേടാവില്ലേ, ആ പൂ കെട്ടുന്നവൾ എന്നെ നോക്കി ചിരിക്കില്ലേ, ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത്, ആ സ്വർണ്ണം എങ്ങനെ ഇരിക്കുമെന്ന് പോലും ഞാനിതുവരെ നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സുധിയെ വീണ്ടും തല്ലുകയാണ് കേട്ടോ. അമ്മേ, ആ സ്വർണത്തിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, നമുക്ക് അതേ ഒരു രൂപത്തിലുള്ള വേറൊരെണ്ണം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് സ്വർണ്ണമോ അതൊക്കെ പിന്നെ വാങ്ങിച്ചു കൊടുത്താൽ മതി, വല്ല ഫംഗ്ഷന് പോകുമ്പോഴേ അവൾ സ്വർണം ചോദിക്കുമോ, അതുകൊണ്ട് മുക്കുപണ്ടം മതി എന്ന് പറയുകയാണെ. കുറച്ച് നാൾ കഴിഞ്ഞ് സ്വർണ്ണമൊക്കെ വാങ്ങിക്കൊടുക്കാമെന്ന് പറയുകയാണെ. അതുവരെ മുക്കുപണ്ടം മതി എന്ന് പറയണ. ആ ഫോട്ടോയിലുള്ള പോലത്തെ ഒരു കവറിങ് മേടിച്ചുകൊണ്ട് വാടാന്ന് പറഞ്ഞിട്ട് കൽപ്പിക്കുകയാണ് നമ്മുടെ ചന്ദ്രസുധി. ആ ഫോട്ടോയിലുള്ള പോലത്തെ തന്നെ ഒരു കവറിങ്ങുമായിട്ട് ചന്ദ്രയുടെ അടുത്തെത്തുകയാണ് കേട്ടോ. അടുത്ത ദിവസം ചന്ദ്രയുടെ അടുത്തേക്ക് രവിയേട്ടൻ വരികയാണ്. രേവതിയുടെ സ്വർണ്ണം ചന്ദ്രയെ, 6 മാസം മുമ്പല്ലേ അവൾ നിൻ്റെ കയ്യിൽ സ്വർണം തന്നത്, അതെവിടെയും ചോദിക്കുമ്പോൾ അത് അലമാരയിലുണ്ട്, അതെന്തിനാ ചോദിക്കുന്നതെന്ന് പറയുകയാണെ. ഞാനതെടുത്ത് രേവതിയുടെ കൊടുക്ക്, അത് അവളുടെ സ്വർണ്ണമല്ലേ, അതെടുത്ത് അവളുടെ കയ്യിൽ കൊടുക്കുന്ന രവിയേട്ടൻ കൽപ്പിക്കുകയാണ്. നിൽക്ക് നിൽക്ക്, ഇതെന്തിനാണിപ്പോൾ ബാങ്ക് ലോക്കറിൽ വെച്ച പോലെ ചോദിക്കുന്നുണ്ടല്ലോ, അപ്പോൾ സച്ചിക്ക് എന്തോ അത്യാവശ്യമുണ്ട്, അതാണ് സ്വർണം ചോദിക്കുന്നത്, നീ ഇപ്പോൾ എടുത്തിട്ട് വന്ന് രവിയേട്ടൻ പറയുകയാണേ. അപ്പോൾ എല്ലാവരും നാടകമായിരുന്നല്ലേ, ഈ രേവതി സത്യവാൻ സാവിത്രി ചമഞ്ഞതൊക്കെ നിങ്ങൾ മറന്നുപോയോ, നീ അതൊക്കെ മറന്നോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രേവതിയല്ലേ, സാരമില്ല, രേവതി സ്വർണ്ണമെല്ലാം വേണ്ടെന്ന് പറഞ്ഞിട്ട് ഊരി എറിഞ്ഞ് പോയതല്ലേ, എന്നിട്ട് വാക്ക് പാലിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് തന്നെ ആ സ്വർണം തൊടില്ലെന്ന് അവളല്ലേ വലിയ ഗമയിൽ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ എന്താ രേവതി നീ അത് മറന്നു എന്ന് ശ്രുതിയെ കളിയാക്കുകയാണ്. ഒന്നും മറന്നിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. പിന്നെന്തിനാ സ്വർണം തിരികെ ചോദിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുകയാണ്. പാർലറമ്മേ, എൻ്റെ അച്ഛനും അച്ഛമ്മയും രേവതിക്ക് കൊടുത്ത സ്വർണ്ണമാണ് നമ്മൾ ചോദിച്ചത്, അല്ലാതെ മലേഷ്യ നിൻ്റെ അച്ഛൻ കൊടുത്ത സ്വർണ്ണമൊന്നും അല്ല ഞാൻ ചോദിച്ചത്. അയ്യോ അതാണോ, ഞാൻ മറന്നുപോയല്ലോ, മലേഷ്യ ഇങ്ങോട്ട് ഒരു തരി സ്വർണം പോലും വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ കളിയാക്കുകയാണ്. അതൊക്കെ വരും.
നിൻ്റെ ഭാര്യയെ പോലെ കൈ പിടിക്കുന്ന സ്വർണ്ണമൊന്നും അല്ല കൊണ്ടുവരിക. സുധിയുടെ അച്ഛൻ വിചാരിച്ചാലേ ഒരു ലോറി നിറയെ സ്വർണം കൊണ്ടുപോകും. എന്നാൽ നീയല്ലേടി മഞ്ഞച്ചരട് കെട്ടിക്കൊണ്ടുവന്നത്, ബലത്തും പറഞ്ഞ് എന്താ പറയുക ഭദ്രകാളി പോലെ ഇരുന്ന് തുള്ളിയത്. ഇപ്പം നീ എന്തിനാ വന്ന് സ്വർണം ചോദിക്കുന്നത്? നീ കൊടുത്ത സ്വർണം പോലെയാണല്ലോ ചോദിക്കുന്നത്. നീ കെട്ടുന്ന പൂ പോലെ വൈകുന്നേരം വാടിപ്പോവുമല്ലേ നിൻ്റെ വാക്കൊക്കെ. അവൾ കൊടുത്ത സ്വർണ്ണമാണ് അവൾ ചോദിക്കുന്ന ചന്ദ്രയെ, നീ അത് തിരിച്ചു കൊടുക്കുക. അതെങ്ങനെയാ അച്ഛാ ചലഞ്ചൊക്കെ ചെയ്തിട്ട് അങ്ങനെ വിടാൻ പാടുണ്ടോ എന്ന് സുധി ചോദിക്കുന്നുണ്ട്. എടാ ബിസിനസ് മുതലാളി, അങ്ങനെ നോക്കിയാലേ 6 മാസത്തിന് മുമ്പ് അച്ഛനോട് പണം കൊടുക്കാമെന്ന് പറഞ്ഞ് വാങ്ങിയിട്ടേ അമ്മയുടെ തലയിൽ സത്യം ചെയ്തതല്ലേ, എന്നിട്ട് ഒരു രൂപയെങ്കിലും നീ കൊടുത്തോ? നീ ഒരു കാര്യം പോലും പറയാൻ പാടില്ല എന്ന് പറയുകയാണേ. ആ രേവതി ചേച്ചിയുടെ ജുവൽസിൽ ചോദിക്കുന്നത് അന്ന് എൻ്റെ മമ്മി എന്തോ പറഞ്ഞു പോയതിന് ശേഷമാണ് ചേച്ചി ആ സ്വർണ്ണം കൊടുത്തത്. അതിലെനിക്ക് സങ്കടമുണ്ട്. അതിപ്പോൾ ഇവർ തന്നെ തിരിച്ചു ചോദിക്കുകയല്ലേ കൊടുത്തേക്കെന്ന് വർഷ പറയുകയാണേ. അത് കൊടുക്കുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല മോളെ, ഇവളുടെ ഗോൾഡ് അലമാരയിൽ വെച്ചു. വീരവാദങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്വർണത്തിന് വന്നിരിക്കുന്നത്. നീ വലിയ ദേഷ്യക്കാരിയാണെന്ന് ഞാൻ വിചാരിച്ചത്. നീ പറഞ്ഞ വാക്കിന് വിലയില്ലാത്തവളാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായെന്ന് ചന്ദ്ര പറയുകയാണേ. അമ്മ ഇടയ്ക്കിടെ വാക്ക് മാറ്റുന്നവനല്ല, ഇപ്പോഴും പറയുന്നു ഇദ്ദേഹം സ്വർണം വാങ്ങി തന്നാൽ ഞാനത് കഴുത്തിലിടുള്ളൂ എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാടി സ്വർണം ചോദിക്കുന്നത് എന്ന് ചോദിക്കുകയാണേ. അതൊക്കെ നീ എന്തിനാ അറിയുന്നത്? നിൻ്റെ സ്വർണ്ണം അല്ലല്ലോ അവൾ ചോദിച്ചത്. എൻ്റെ അമ്മ രേവതിക്ക് ഇട്ട് കൊടുത്ത സ്വർണ്ണമാണ്, അത് ചോദിക്കാൻ നിനക്ക് ഒരു അധികാരവുമില്ല എന്ന് രവിയേട്ടൻ കൽപ്പിക്കുകയാണ്. ഇപ്പോൾ സ്വർണ്ണം ഉണ്ടോ ഇല്ലേ? നമ്മുടെ വീട്ടിൽ തന്നെ കള്ളന്മാരുണ്ടല്ലോ, വിശ്വസിച്ച് ഈ വീട്ടിൽ സ്വർണ്ണം സൂക്ഷിക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. സച്ചി ഇങ്ങനെ സംസാരിക്കുന്ന നോക്ക്, അവളുടെ സ്വർണ്ണം അവൾക്ക് തന്നെ കൊടുത്തേക്കെന്ന് ശ്രുതി പറയുമ്പോൾ ചന്ദ്ര അലമാരയിൽ വെച്ചിരിക്കുന്ന മുക്കുപണ്ടം എടുത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കവറിങ് ആണെന്ന് അറിഞ്ഞാൽ എന്നെ രക്ഷിക്കണേ ഈശ്വരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. രേവതി ആണെങ്കിലും അതിൽ തന്നെ നോക്കുന്നുണ്ട്. ചന്ദ്ര എന്താണ് ഇത്ര നോക്കാനുള്ളത്, നിൻ്റെ സ്വന്തം ഞാൻ എടുത്തിട്ടില്ല, എല്ലാം അതിലുണ്ടെന്ന് ചന്ദ്ര പറയുകയാണേ. അറിയാമേ എന്ന് പറഞ്ഞിട്ട് സച്ചിയും കൂട്ടി രേവതി പുറത്തേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. അതോടത്ത് എവിടേക്ക് പോവാന്ന് ചന്ദ്ര ചോദിക്കാം. അവരെങ്ങോട്ടെങ്കിലും പോട്ടെ ചന്ദ്രേ, നീ എന്തിനാ ചോദിക്കുന്നത്, നിങ്ങൾ പോയിട്ട് വാ മക്കളെന്ന് പറഞ്ഞിട്ട് രവിയേട്ടൻ അവരെ പറഞ്ഞു വിടുകയാണ്. പറ്റില്ല, രേവതിക്ക് അടുക്കളയിൽ ഒരുപാട് പണികളുണ്ട്, ചോറും കറിയൊക്കെ ഉണ്ടാക്കണ്ടേ, നിൻ്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ചന്ദ്ര, നീ തന്നെ ഉണ്ടാക്കിയാൽ മതി എന്ന് രവീന്ദ്രൻ ചന്ദ്രമതി കിച്ചണിലേക്ക് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് സച്ചി രേവതിയും കൂടി അടുത്ത സ്വർണ്ണക്കടയിലേക്ക് എത്തുകയാണ് കേട്ടോ. ഒരു ചെയിനാണ് നോക്കുന്നത്, 4 പവൻ്റെ ഒരു ചെയിനാണ് നോക്കുന്നത്. എന്നിട്ട് രേവതി എത്രയാവുന്നൊക്കെ ചോദിക്കുകയാണ്. ഇതിന് 2.5 ലക്ഷം ആവും മേഡം എന്ന് പറയണം. അപ്പോൾ എൻ്റെ ചെയിനൊക്കെ വെച്ച് വളയും കൊടുത്താൽ കറക്റ്റായിരിക്കും സച്ചേട്ടാന്ന് പറയണേ. അങ്ങനെ സച്ചി രേവതിയുടെ സ്വർണ്ണമൊക്കെ എടുത്ത് ജ്വല്ലറി കൊടുക്കണ്ട. ഗോൾഡ് ചെക്ക് ചെയ്ത് ഒറിജിനൽ അല്ലെന്ന് മനസ്സിലാക്കിയ കടക്കാരൻ സച്ചിക്ക് നേരെ ചാടി കടിക്കാൻ വരികയാണ്. ഞങ്ങളെ പറ്റിക്കാന്ന് കരുതിയോ, എന്താണോ ചെയ്തത്, നിങ്ങൾ കൊണ്ടുവന്നത് സ്വർണ്ണമൊന്നുമല്ല മുക്കുപണ്ടമാണെന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കണം. രേവതി എന്തായി പറയുന്നത്, നമ്മൾ സ്വർണ്ണമല്ലേ കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ ആര് കളിയാക്കി, ഇതെല്ലാം കവറിങ്ങാണ്, ഭാര്യയും ഭർത്താവും ഇവരെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, ഞാനേ പോലീസിനെ വിളിക്കട്ടെ, ഞങ്ങൾ സ്വർണ്ണമെന്ന് വിചാരിച്ചിട്ടാ സാറേ എടുത്തിട്ട് വന്ന പോലീസിനെ വിളിക്കില്ലേ എന്ന് പറയുകയാണെ. അവർ വെറുതെ വിടുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചി രേവതിയും കൂടി ആ മുക്ക് പണ്ടമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. നമ്മുടെ വീട്ടിലിങ്ങനെ കള്ളത്തരങ്ങൾ തീർന്ന ഒരേ ഒരാളല്ലേ, അതെൻ്റെ ഏട്ട സുധിയാണ്, അവനിന്ന് ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അതെങ്ങനെ അയാളെടുക്കും, സ്വർണ്ണം അമ്മയുടെ കയ്യിലല്ലായിരുന്നോ? അപ്പോൾ അതെ, പക്ഷെ അവൻ അമ്മയെ പറ്റിച്ചതാ, നിനക്കവനെ അറിയില്ല രേവതി എന്ന് പറയുകയാണേ. അങ്ങനെ സുധിയുടെ അടുത്ത് വന്നിട്ട് തല്ലിയാണ് കേട്ടോ. സ്വർണ്ണം നീ എന്ത് ചെയ്തടാ, നീ എങ്ങനെ ലോൺ അടച്ച് 4 ലക്ഷമൊക്കെ ഇത്ര വേഗം തീർക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് കടം വാങ്ങിയതാണെന്ന് സുധി കള്ളം പറയുന്നുണ്ട്. ഇവൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ കണ്ടിട്ടാണ് വരുന്നത്, ഇവരാരും അവന് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല, പിന്നെ നിനക്ക് എങ്ങനെയാടാ ലോൺ അടയ്ക്കാൻ പൈസ കിട്ടിയതെന്ന് സച്ചി ചോദിക്കുമ്പോൾ ചന്ദ്ര കയറി വന്ന് അവന് വിട്ടേക്ക്, അവനൊന്നും അറിയില്ല, ഈ സച്ചി കുടുംബത്തിൽ വേണമെന്ന് കരുതി ഓരോ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് കണ്ടില്ലേ രേവതി, ഇവനെന്തൊക്കെയോ പറഞ്ഞ് ഇവളോട് കൊണ്ടുവന്നിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യപ്പെടുകയാണ്. ഞാൻ ഇവിടെ എന്ത് നടന്നാലും ഞാനാണോ കാരണക്കാരി, എൻ്റെ സ്വർണ്ണം എങ്ങനെ മുക്കുപണ്ടായത്, എല്ലാ കുറ്റവും തന്നെ എൻ്റെ തലയിൽ വെച്ചായിരുന്നു. എന്നിട്ട് ചന്ദ്രനെ നേരെ രേവതി തിരിയാണ്, നിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവളെ തല്ലാൻ വരുവാണ്. അപ്പോൾ ചന്ദ്രയെ പിടിച്ച് മാറ്റുകയാണ് നമ്മുടെ രവിയേട്ടൻ. എടാ സുധി, സത്യം പറ, എന്താ നടന്നത്, നീ മിണ്ടരുത് ചന്ദ്ര എന്ന് പറയണേ. സുധി ഒന്നും അറിയില്ലെന്ന് പറയണേ. അവനിങ്ങനെ ശല്യം ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ് സുധി. പാർലർ അമ്മ അവൻ്റെ അച്ഛൻ അവനോടാണ് ചോദിക്കുന്നത്, അതിനിടയ്ക്ക് നീ വന്ന് സംസാരിക്കണ്ട എന്ന് പറയാണ് സച്ചി. അതേടാ, ഞാൻ തന്നെയാണ് സ്വർണം വിറ്റത്, എനിക്ക് വേറെ മാർഗ്ഗമില്ലായിരുന്നു അച്ഛാ, കടം വാങ്ങിയ പണമൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ, അമ്മയാ പറഞ്ഞത് രേവതിയുടെ സ്വർണം അലമാരി ഇരിക്കുന്നുണ്ടെന്ന്, അതുകൊണ്ടാണ് ഞാനതെടുത്ത് വിറ്റത്. എന്നിട്ട് ചന്ദ്രയുടെ പേര് പറയുന്നുണ്ട്, അമ്മ നിങ്ങളെൻ്റെ സ്വർണം വിറ്റു എന്ന്, പക്ഷേ എനിക്ക് മുക്കുപണ്ടം വാങ്ങിക്കൊണ്ട് വന്നില്ല, അതാ എനിക്ക് വിഷമമായത്, ഇതിലെന്താ അമ്മ ന്യായമുള്ളതെന്ന് പറഞ്ഞിട്ട് രേവതി ചോദിക്കുകയാണ്. എന്തിനാടാ ഇങ്ങനെ ചെയ്തത്, നീ എന്ത് വേണമെങ്കിലും ചെയ്യുവോടാ കള്ളനൊക്കെ എന്നൊക്കെ വിളിച്ച് സുധി അങ്ങ് പൊതിരെ തല്ലുകയാണ്. എന്നിട്ട് നീയൊക്കെ ഒരു മനുഷ്യ സ്ത്രീയാണോടി, നീ എന്ത് പണിയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്, നീ നിൻ്റെ കള്ള മകനും കൂടി പേരും കള്ളിയടി നീ എന്ന് പറഞ്ഞിട്ട് പറയണത്. എന്നിട്ട് ചന്ദ്രയുടെ മുഖത്ത് അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നീ വലിയ വീട്ടിലെ പെണ്ണിനെ കല്യാണം കഴിച്ചു, ഞാൻ പൂക്കാരിയെ കെട്ടിയെന്ന് നീ എപ്പോഴും കളിയാക്കാറില്ലേ, എൻ്റെ ഭാര്യയുടെ സ്വർണ്ണമെടുത്ത് നീ എന്തിനാടാ വിറ്റതെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ പിന്നെയും തല്ലുകയാണ്. എൻ്റെ ഭർത്താവിനെ നീ എന്തിനാ തല്ലുന്നെന്ന് പറഞ്ഞിട്ട് ശ്രുതി ചോദിക്കുമ്പോൾ ഇവൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് പിന്നെ ഇവൻ എന്താ ചെയ്യേണ്ടത്, ആരാധിക്കണോ? ഇപ്പം പോലും ശ്രുതി ഇവൻ ചെയ്തത് തെറ്റാണെന്നുള്ളത് നിനക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് രേവതി ചോദിക്കുമ്പോൾ ഞാൻ ഒരു ദിവസം മുമ്പ് അറിഞ്ഞു ശ്രുതി ഇങ്ങനെ ചെയ്യുമെന്ന് അറിഞ്ഞത് ഞാൻ ഉറപ്പായിട്ടും അവനെ വിലക്കുമായിരുന്നു എന്ന് പറയാണ് ശ്രുതി. ഇവനെ പ്രസവിച്ച് ഇവളാ ഇങ്ങനെയൊക്കെ ചെയ്തത്, നീ എന്തിനാ അവനെ സപ്പോർട്ട് ചെയ്യുന്നത് ചന്ദ്ര, ഇനി നീ ഒരിക്കലും എന്നോട് സംസാരിക്കരുതെന്ന് മറ്റേ നമ്മുടെ രവിയേട്ടൻ പറയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ഒന്ന് ക്ഷമിക്കുക, എൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്, ഒന്ന് ശ്രുതി മറ്റൊരാളുടെ സ്വർണം വെക്കുന്നത് ശരിയാണോ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണേ. എന്ന് ശ്രുതി ഇങ്ങനെ ചോദിക്കുമ്പോൾ നന്നായിട്ടുണ്ട്, സ്വർണം തിരിച്ചു കൊടുത്താൽ എല്ലാം തീരുമോ എന്ന് പറയാണ് രേവതി. നീ കൊണ്ടുവന്ന സ്വർണം പോലെയാണല്ലോ നീ കൊണ്ടുവന്നത്, ഇദ്ദേഹം കൊടുത്ത കാശിന് മേടിച്ചതല്ലേ എന്ന് ചോദിച്ച് വീണ്ടും തട്ടിക്കയറുകയാണ്. ഈ സമയത്ത് നീ വായടിക്കരുത്, നീയൊക്കെ ഒരു സ്ത്രീയാണോ, ശ്രുതിക്ക് നല്ലൊരു അമ്മയാണോ നീ, മോഷണവും ചതിയും ഒക്കെ പറഞ്ഞു കൊടുത്ത നീയല്ലേ, അവനെ വളർത്തിയ രീതി ഇങ്ങനെയല്ലേ, നിൻ്റെ മിസ്റ്റേക്കാണ്, അതിൻ്റെ രേവതിയുടെ മേൽ നീ കുറ്റം പറയുന്നു, നല്ലവളെ പോലെ നിൽക്കുന്ന കണ്ടില്ലേ അവള്, എന്ത് ജന്മോടി നീ എന്ന് പോലും നിനക്കറിയില്ല, നിൻ്റെ കൂടെ ജീവിക്കാൻ പോലും എനിക്ക് പേടിയാണ്, നിൻ്റെ മോന് വേണ്ടി നീ എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് എനിക്ക് പേടിയാണ്, ഇനി ഒരിക്കലും നിന്നോട് ഞാൻ സംസാരിക്കില്ല, നിൻ്റെ കൈ കൊണ്ട് ഒരു തുള്ളി പച്ച വെള്ളം പോലും ഞാനിനി വാങ്ങി കുടിക്കില്ല, ഇത് ഞാൻ നിനക്ക് തരാൻ പോകുന്ന ശിക്ഷയാണ്, എൻ്റെ മുന്നിൽ വന്ന് നിന്നേക്കരുത്, ഇറങ്ങിപ്പോടിന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ ദേഷ്യപ്പെടുകയാണ്. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടി ഞാൻ അതിന് മാത്രം എന്താ ചെയ്തത്, നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ സംസാരിച്ചില്ലേ, നമ്മുടെ മോന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്, അതെന്താ നിങ്ങളെക്കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്തത് മനസ്സിലാക്കണ്ട, എന്നോട് സംസാരിക്കണ്ട, ഞാൻ കാണിച്ചു തരാട്ടോ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും നിങ്ങൾക്ക് ഞാനൊരു പ്രശ്നമാണല്ലേ, ഞാൻ ഇന്നത്തോടെ തീർത്ത് തരാം, നിങ്ങൾ സുഖമായിട്ട് ജീവിച്ചോന്നും പറഞ്ഞിട്ട് ചന്ദ്ര കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറി വാതിലടയ്ക്കുകയാണ്. ആൻറ്റി വാതിൽ തുറക്ക്, ആൻറ്റി വിളിച്ചിട്ട് കേൾക്കുന്നില്ല, എന്തെങ്കിലും കടുങ്കൈ ചെയ്താലോ, ആൻറ്റി പോയി വിളിക്ക് ശ്രുതിയോട് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര കതക് തുറക്കാൻ തയ്യാറായില്ല. അമ്മയെ പുറത്തേക്ക് ഇറങ്ങി വാ, അച്ഛനെന്തോ ദേഷ്യത്തിൽ പറഞ്ഞില്ലേ, അരുതത്തൊന്നും കാണിക്കാതെ, എല്ലാം സുധിയേട്ടൻ കാരണമാണെന്ന് ശ്രീകാന്ത് കുറ്റപ്പെടുത്തുകയാണ്. അമ്മ ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല സച്ചേട്ടാ, പേടിയാവുന്നുണ്ട് എന്ന് രേവതി പറയുമ്പോൾ നീ പോയി അമ്മയെ വിളിക്കരുത് രേവതി, അമ്മ ഒന്നും ചെയ്യില്ല, പണ്ടേ ഞാൻ കാണുന്നതല്ലേ അമ്മയെ, നീ പേടിക്കാതെ എന്ന് പറഞ്ഞിട്ട് സച്ചിയെ തടയുകയാണേ. പ്ലീസ് അങ്കിൾ, നിങ്ങളെങ്കിലും പോയി വിളിക്കുക. അന്ന് ശ്രുതി പോയി അങ്കിളിനോട് പറയും, രവിയേട്ടൻ ചന്ദ്രനെ വിളിക്കാതെ നല്ല ദേഷ്യത്തിൽ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് ഉണ്ടായത്, നിങ്ങൾ ചെന്ന് അമ്മയെ വിളിക്കുമെന്ന് രേവതി പറയുമ്പോൾ ആര് വന്ന് വിളിച്ചാലും അമ്മ തുറക്കില്ല, പിന്നെ പിന്നല്ലേ ഞാൻ വിളിച്ചാൽ തുറക്കുന്നത്, കുറച്ച് നേരം കഴിഞ്ഞ് ഉറങ്ങിക്കഴിയുമ്പോൾ തുറന്നോളും രേവതി എന്ന് സച്ചി പറയുന്നുണ്ട്. സച്ചി നിർബന്ധിച്ച് അച്ഛനോട് സംസാരിക്കാൻ പറയണേ. അച്ഛാ അമ്മ വല്ല കടുങ്കയും ചെയ്യുമെന്ന് തോന്നുന്നത്, അച്ഛൻ ചെന്ന് ഒന്ന് വിളിക്ക് എന്ന് സച്ചി അച്ഛനോട് റിക്വസ്റ്റ് ചെയ്യണേ. നിനക്ക് അവളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ ചെന്ന് വിളിക്കടാ സച്ചി, ഞാൻ എന്തിനു വിളിക്കണം, എന്നെ കൊണ്ട് വിളിക്കാൻ പറ്റും, ഇത്രയും കാലം ഞാൻ അവൾ ചെയ്ത എല്ലാ തെറ്റും ഞാൻ ക്ഷമിച്ചു, ഇനിയിപ്പോൾ എനിക്ക് വയ്യ, ഒരു വീട്ടിൽ കുടുംബനാഥ അവൾ, പക്ഷെ അവൾ അതുപോലെയാണോ നടക്കുന്നത്? ഞാനൊരു ദിവസം അവൾ മാറുമെന്ന് വിചാരിച്ചത്, പക്ഷെ അവൾ മാറില്ലടാ. ഇതിനു മുമ്പ് ഞാൻ അറിയാതെ നമ്മുടെ വീടിൻ്റെ പ്രമാണം വിറ്റില്ലേ, ഇപ്പം രേവതിയുടെ സ്വർണം വിറ്റു, എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുന്നു. ഇതിനപ്പുറത്തേക്ക് അവളോട് ഞാൻ എന്താടാ പറയേണ്ടത്? ചന്ദ്രയുടെ മുഖം പോലും ഇനി എനിക്ക് കാണണ്ട, അവൾ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് രവിയേട്ടൻ അങ്ങ് പോവാണേ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ആ ഒരു എപ്പിസോഡ് അവിടെ നിർത്തുന്നത്. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.